അടിച്ചപ്പോൾ അനുമോൾക്ക് അഹങ്കാരം കൂടിയോ? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അനീഷിന് കിട്ടേണ്ട കപ്പ് അനുമോൾക്ക് അടിച്ചപ്പോൾ അനുമോൾക്ക് അഹങ്കാരം കൂടിയോ, കുറച്ച് അഹങ്കാരം കൂടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും എനിക്ക് കമന്റ് ഇടുന്നുണ്ട്. അനുമോള് എനിക്ക് തോന്നുന്ന പഴയ അനുമോള് തന്നെയാണ് ഇപ്പോഴത്തെ അനുമോള് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ സോഷ്യൽ മീഡിയയും ആളുകളെയൊക്കെ ഒരു ഇത് വേണമല്ലോ, ഒരു എല്ലാവരോടും നമ്മൾ ഒരുപാട് അടുത്തെടുക്കാൻ പറ്റില്ല ഇങ്ങനെയുള്ളവരാണെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അതൊരു പെൺകുട്ടിയാണ്. അപ്പം അവർ കുറച്ച് ഗ്യാപ്പ് ഇടുന്നതല്ല. നേരത്തെ തന്നെ ഞാൻ അനുമോളുടെ പുറകെ സോഷ്യൽ മീഡിയക്കാരൊക്കെ ഒന്നോ രണ്ടോ പേര് പോയി അനുമോൾ എവിടെയെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ ഇത് ഇപ്പം അതല്ലല്ലോ. ഇപ്പം ബിഗ് ബോസിൽ എവിടെ ചെന്നാലും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ വന്നാൽ പിന്നെ അനുമോളെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അനുമോളെ ഒരുപാട് പേർക്ക് ടെ അടുത്ത് അനുമോളുടെ അടുത്ത് ഫോട്ടോ എടുക്കാനും ഒക്കെ തിരക്കാണ്. അപ്പം നമ്മളറിയത്തില്ല എവിടെയുള്ളവരാ എങ്ങനെയുള്ളവരാന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അവരുടെ അടുത്തൊക്കെ കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്ന. പിന്നെ അനുമോ അനുമോൾക്ക് തന്നെ അവിടെ വെച്ച് എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ വെച്ച് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. ശൈത്യയും ആദിലയും നൂറയൊക്കെ അനുമോളെ തള്ളിപ്പറയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ചെയ്യാത്തതും ചെയ്ത ചെയ്യാത്തതുമായ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയും. ഏഹ് അങ്ങനെയൊക്കെ വിളിച്ച് പിന്നെ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആക്രമിക്കുമ്പോൾ ആ പെൺകുട്ടിയാണ് അതൊരു കുറച്ച് ഒന്ന് മൈൻഡ് ഒന്ന് റിക്കവർ ആയി വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് തോന്നുന്നത് പഴയ അനുമോളെ പോലെ അല്ല ഇപ്പം. പഴയ അനുമോൾ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു അനുമോളായിട്ടാണ് നമ്മൾ കാണുന്നത്. സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ചിരിച്ച്, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കുറച്ച് ഒരു എന്തോ ഒരു ഇതുപോലെയാണ്. പക്ഷെ അത് അഹങ്കാരം കൊണ്ടല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് അവിടെ നിന്നിട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരു ചെറിയൊരു ഭയം, എന്ന് വെച്ചാൽ എല്ലാവരോടും എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എങ്ങനെയാണ് നമ്മളെ ഇത് ചെയ്യുന്നത്, പഴയ പോലെയൊന്നും നടക്കാൻ പറ്റിയല്ലോ. ഇപ്പം ഒരുപാട് പേര് എന്തെങ്കിലും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അനുമോളയുടെ വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ് ഇപ്പം കൂടുതലും. അനുമോളെ ഇപ്പം പഴയ മത്സരാർത്ഥികളും ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളെല്ലാം അവരെ കുറ്റം പറഞ്ഞ് വീഡിയോ ഇടുന്നതാണ്. അപ്പം അതുകൊണ്ടൊക്കെ അവർ കുറച്ച് ഒതുങ്ങി, എനിക്ക് തോന്നുന്നത് ഒതുങ്ങിയെന്നല്ല, എല്ലാവരോടും ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അവരുടെ പെരുമാറ്റത്തിലൊക്കെ. അത് ഒരുപാട് ഒരു പക്വതയായ പെരുമാറ്റങ്ങൾ സംസാരമൊക്കെയാണ് ഇപ്പം നമുക്ക് കാണുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അങ്ങനെയൊന്നും അല്ലായിരുന്നു അനുമോള്. എല്ലാം ഒരു ഇപ്പോൾ എല്ലാവരും തങ്കച്ചനൊക്കെ പറയുന്നുണ്ട് ഒരു പൊട്ടിയാണ് മണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഈ പൊട്ടിയും മണ്ടിയൊന്നുമല്ല, പുള്ളിക്കാരി കുറേയൊക്കെ പുള്ളിക്കാരി കയ്യിൽ നിന്നെടുത്തതാണ്. പക്ഷെ വേറൊന്നുമല്ല, അവർ അവിടെ പിന്നെ സ്റ്റാർ മാജിക്കും ഒരു കോമഡി ആയിട്ട് പ്രോഗ്രാമല്ല, അപ്പം അതിനേതായ അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ വന്നപ്പം അവർക്ക് ഒരുപാട് പഠിച്ചവർ, അനുമോൾ ഒരുപാട് അവിടെ പഠിച്ചിട്ടുണ്ട്, ആരെ വിശ്വസിക്കാൻ പാടില്ല എന്ന് വരെ പഠിച്ചു. അതുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു പുള്ളിക്കാരി ആ ഒരു എല്ലാവരോടും ഒരു ഒതുങ്ങിയ, എന്ന് വെച്ചാൽ ഒതുങ്ങിയ ഒരു ഗ്യാപ്പ് ഇട്ടൊക്കെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരുപാട് നമുക്ക് ഓരോ അറിവുകൾ കിട്ടുമ്പോൾ നമ്മൾ മനുഷ്യൻ മാറുന്നത്, അപ്പം അതനുസരിച്ചാന്ന് തോന്നുന്നു അവരും ഇങ്ങനെയായത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.